അള്ളാഹു അവനാണ് ഷാഫി, അവനാണ് കാഫി, അവനാണ് മുആഫി. അത് ഉദ്ദേശിക്കുന്നവർക്ക് ശിഫയാവാം. അള്ളാഹു നമ്മുടെ എല്ലാ രോഗികളുടെയും രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. ആമീൻ പറ. ഇങ്ങനെ ആമീൻ പറയണേ, എന്നിട്ട് മനുഷ്യന്മാർ. അള്ളാഹു നമുക്കെല്ലാവരുടെയും എല്ലാ മാരകമായ രോഗത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ശിഫയാക്കി തരുമാറാകട്ടെ. അങ്ങനെ ആമീൻ പറ. ഉടമയോട് അടിമ ചോദിക്കുമ്പോ വേണോന്ന് പറഞ്ഞ് ചോദിക്കണം. ഇതൊരു ആമീൻ പറ, ആമീൻ വേണേത്താ, അത് പറ്റില്ല. നമ്മൾ ഉടമയോടാണ് ചോദിക്കുക, നമ്മൾ അടിമയാണ്. അപ്പൊ അടിമകൾ ഉടമയോട് ചോദിക്കുമ്പോ ആ ചോദ്യത്തിന് നന്നായിട്ട് ചോദിക്കണം. ഒരാമീൻ പറയാം, ആമീൻ. അള്ളാഹു നിനക്ക് സന്തോഷമുണ്ടെങ്കിൽ നിനക്ക് സൗകര്യം ഉണ്ടെത്താ, അങ്ങനെ ചോദിച്ചാൽ കിട്ടുമോ? ആമീൻ. പടച്ചവനെ തരണം, തന്നാലല്ലാതെ ഞങ്ങൾ തിരിച്ചു പോയില്ല അള്ളാഹുവേ. ആ രീതിയിൽ ചോദിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സത്യവിശ്വാസി ദുആ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. എങ്ങനെ? രണ്ട് രീതിയിൽ. ഒന്ന്, അള്ളാഹിനോട് ചോദിക്കണം, എന്നിട്ട് അവനോട് പറയണം, അള്ളാഹുവേ നീ തന്നാലല്ലാതെ ഞാൻ തിരിച്ചു പോയില്ല. രണ്ട്, കരയണം, കരഞ്ഞോണ്ട് ചോദിക്കണം. കരച്ചിൽ വന്നില്ലെങ്കിൽ കരയുന്നത് പോലെ അഭിനയിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ദുആ ചെയ്യുമ്പോ കരച്ചിൽ വന്നില്ല, അപ്പൊ കരയുന്നത് പോലെ അഭിനയിക്കണം. നമുക്കതൊക്കെ പരിഹാസമാണ്. ഇപ്പൊ പള്ളിക്കലെ ഖത്തീബ് ഇരുപത്തേഴാം അവന് ദുആ ചെയ്തപ്പോ കരഞ്ഞു, കരയണ പോലെ അഭിനയിച്ചു. അപ്പൊ അടുത്തിരിക്കണമെന്ന് തോന്നുന്നു, കണ്ടോടാ പെരുന്നാളിന് പിരിച്ചുവിടാതിരിക്കാനുള്ള തന്ത്രമാണ്. നമ്മൾ വിചാരിക്കണം അങ്ങനെയാണ്. അങ്ങനെയല്ല, കരച്ചിൽ വന്നില്ലെങ്കിൽ കരയുന്നത് പോലെ നിങ്ങൾ അഭിനയിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ചൂട്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫെബ്രുവരി ആയപ്പോഴേ ഇത്രയും ചൂട്, അപ്പൊ മാർച്ച് ഏപ്രിൽ ആവുമ്പോൾ കഴിഞ്ഞ നൂറ് വർഷത്തിന്റെ ഇടയിൽ ഏറ്റവും വലിയ വരൾച്ചയിലേക്കാണ് കേരളം പോകുന്നത്. സൂക്ഷിച്ചോളി, ഇനി ലോകത്തിന് വലിയ ആയുസ്സൊന്നുമില്ല, ഇതൊക്കെ ഏതാണ്ട് തീരാറായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സസ്യശ്യാമളമായ ഹരിതാപമായ ചാലിയാറും ഭാരതപ്പുഴയും പമ്പയും പെരിയാറും തടം തല്ലിയാ തുടങ്ങിയ എന്നും ഫലഭൂയിഷ്ടമായിരുന്ന വൃഷ്ടിപ്രദേശങ്ങൾ ഏറെയുള്ള കേരളം വരൾച്ചയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പെരിയാറും പമ്പയാറും ഭാരതപ്പുഴയൊക്കെ വറ്റി. അള്ളാഹു നമ്മളെ എല്ലാ രീതിയിലും വരുന്ന എല്ലാ ആപത്തുകളും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ ദുആ ചെയ്യേണ്ട രോഗമേറെ അള്ളാഹുവേ വഹിൻ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയ ഒരു രോഗമാണ്. എന്താണ് വഹിൻ? ആ രണ്ട് രോഗത്തിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. മതി, ഇവിടെ ഒന്നല്ല, ലേലം വിളിക്കാനല്ല, എനിക്ക് ഉപയോഗിക്കാനാ വിചാരിച്ചത്. എന്താണ് വഹിൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹിൻ എന്ന രോഗം വന്നാൽ അതിന് രണ്ട് രോഗലക്ഷണമുണ്ട്. ആ രണ്ട് ലക്ഷണങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അള്ളാഹു അതിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത് മാറിയാലല്ലാതെ മുസ്ലിം സമൂഹത്തിന്റെ ഈ ബുദ്ധിമുട്ട് മാറില്ല. അത് മാറണം മുസ്ലിമീങ്ങളുടെ മനസ്സിൽ നിന്ന്. അല്ല, നമ്മൾ മുഖം നന്നാവാത്തതിനെ കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം മുഖമാണ് നന്നാക്കേണ്ടത്. മുഖം നന്നാവാത്തതിനെ കണ്ണാടി മോശമാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? എന്റെ മുഖം നന്നായില്ല, കണ്ണാടി ഏ ഈ കണ്ണാടി മോശമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ തെറ്റല്ല അംഗീകരിക്കേണ്ടത്. ഒരാൾ ആക്സിഡന്റിൽ പെട്ട് വണ്ടി പോയി പോസ്റ്റ് ഇടിച്ചു. അപ്പൊ അയാൾ വന്നിട്ട് എന്റെ പൊന്നുസ്താദെ, രാത്രിയിൽ ഞാൻ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വരുമ്പോ റോഡിന്റെ അരികെ വന്ന പോസ്റ്റ് വന്ന് എന്റെ കാറിൽ ഒരൊറ്റ ഇടി. അവൻ പറയാനായിട്ട് നമ്മൾ വിശ്വസിച്ചു, ഉസ്താദ് ഞാൻ ഓടിച്ചോണ്ട് പോകുമ്പോൾ റോഡിന്റെ അരികിൽ നിന്ന് പോസ്റ്റ് വന്ന് എന്റെ കാറിൽ ഒരൊറ്റ ഇടി ഇടിച്ചു. അപ്പോൾ ഇവൻ പോയി പോസ്റ്റ് ഇടിച്ചല്ല. നമ്മളെപ്പോഴും മറ്റൊന്നിനെ കുറ്റം പറഞ്ഞ് മറ്റൊന്നിനെ കുറ്റം പറഞ്ഞ് മറ്റൊന്നിനെ കുറ്റം പറഞ്ഞ് അവനവന് ബാധിച്ച ആദർശ പാപ്പരത്തെയും അവനവന് ബാധിച്ച രോഗത്തെയും ചികിത്സിക്കാൻ കഴിയാതെ രോഗം വേറെ എവിടെയാണോ എന്ന് ചിന്തിച്ച് നടക്കാണ് നമ്മൾ. തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞതുപോലെ ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ, ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ. കേട്ടിട്ടില്ല നിങ്ങള്? എന്താ അതിന്റെ അർത്ഥം? എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ മലയാളം തന്നെ നേരെ പറയാറുണ്ട്. ഞാൻ ഈ കാസർഗോഡ് ജില്ല മംഗലാപുരത്ത് ആരേലും ഫോൺ വിളിച്ച പെട്ടെന്ന് ഞാൻ അൽഹംദുലില്ലാഹ് ഖൈർ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് ഞാൻ കട്ട് ചെയ്തേക്ക്. എനിക്ക് മനസ്സിലാവില്ല. ഈ ഭാഷ മനസ്സിലാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാസർഗോഡുകാർ വിളിച്ചാൽ ഒത്തിരി നേരം സംസാരിക്കില്ല. മംഗലാപുരം ഭാഗത്തുനിന്ന് വിളിച്ചാൽ ഒട്ടും കൂടുതൽ സംസാരിക്കില്ല. അവൻ അൽഹംദുലില്ലാഹ് ഖൈർ ഇൻഷാ അല്ലാഹ് ഏതായാലും ഒരു ദുആ വസിയതായ ദുആ ചെയ്തേക്കാം. നിങ്ങളുടെ ഭാഷ മനസ്സിലാക്കാൻ വലിയ പാടാണ്. ഉസ്താദെ, ഞാൻ ബണ്ട് വീട്ടിൽ വന്നിട്ട് ബുക്കാക്കാൻ ഇവിടെ വന്ന് ഇപ്പൊ ഞാൻ വന്ന് കണ്ടപ്പോൾ ഒരാൾ എന്റെ കയ്യിൽ പിടിച്ചിട്ട് ഉസ്താദെ ഞാൻ ഉസ്താദ് എന്നെ മനസ്സിലായി. ഞാൻ പറഞ്ഞില്ല മനസ്സിലായില്ല, ഞാൻ പണ്ട് ഉസ്താദിന്റെ വീട്ടിൽ വന്നിരുന്നു ബുക്കാക്കാൻ. ഞാൻ പറഞ്ഞു എൻ്റെ പിള്ളേർക്കുള്ള ബുക്കൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ നീ എന്തിനാ എൻ്റെ വീട്ടിൽ വന്ന് ഉസ്താദിനെ ഉസ്താദിനെ ബാഗ് ബുക്ക് ചെയ്യാൻ വന്നത്? പെട്ടെന്ന് മനസ്സിലാവണം. ഓരോ ഭാഷത്തിനാണ്. കാസർഗോഡ് തന്നെ പന്ത്രണ്ട് ഭാഷയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബേരി, തുളു, അങ്ങനെ പല ഭാഷകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകും. കാസർഗോഡ് എല്ലാത്തിലും നല്ലതാണ്. നിങ്ങൾക്കെല്ലാം ഭയങ്കര ആവേശം, ആലിമ്യങ്ങളെ ആദരിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ആവേശമാണ്. സയ്യിദന്മാരെ ആദരിക്കുന്ന കാര്യത്തിൽ ഏറ്റവും നല്ല ആവേശം ഇവിടെയുള്ള ആളുകളാണ്. അവരവരെ നാട്ടിലെ ഖാദിമാരെ കുറിച്ച് പറയാൻ അവർക്ക് ആയിരം നാവാണ്. നമ്മളോടൊന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ അതേപോലെ കൊള്ളാത്ത കാര്യത്തിൽ നിങ്ങൾക്ക് ആവേശം കൂടുതലാണ്. കല്യാണം നടത്തിയാൽ അതിനകത്തൊരു ആവേശം, നബീനത്ത് റാലി നടത്തിയാൽ അതിനകത്തൊരു ആവേശം, പട്ടാളവേഷം. ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഫേസ്ബുക്കിലൊരു കാസർഗോഡ് ബൈക്ക് ഒരു ഒരു നബിദിന റാലി ഞാൻ കണ്ടു. ഫുള്ള് ഹമ്മർ, ബെൻസ്, ഓടി, ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഉണ്ടാക്കിയ വണ്ടിയൊന്നുമില്ല.
എല്ലാത്തിലും നമുക്കൊരു ഒരു ഒരു എന്താ പറയാ. എന്നിട്ട് അതിന്റെ ഡോറൊക്കെ തുറന്ന് ആ ഡോറിന്റെ മുകളിൽ രണ്ടുപേര് കയറിയിരുന്ന് ഒരു അറബി താടിയൊക്കെ വെച്ച് ഒരു കമീസൊക്കെ ഇട്ട് പിന്നെ ഒന്ന് ആട്ടി. ഇതൊക്കെയാണ് നബിദിന റാലി. നബിദിന റാലി എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ മദ്രസാ വിദ്യാർത്ഥികൾ, മഹല്ല് ഭാരവാഹികൾ, സയ്യിദന്മാർ, ആലിമീങ്ങൾ റോഡിന്റെ സൈഡിലൂടെ ഗതാഗത തടസ്സം ഉണ്ടാക്കാതെ ബുറുദ ഓടി തവസ്സൽനാ ബി ബിസ്മില്ലാ എന്ന് ഓതി അള്ളാന്റെ റസൂലിന്റെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കേണ്ട ഒരു ആത്മീയ സാന്നിധ്യമാണ്. അതിനെ നമ്മളെന്തിനാ വികലമാക്കുന്നു? ഞാൻ പറഞ്ഞ മനസ്സിലാവണുണ്ട? മനസ്സിലാവണില്ല? ഉണ്ടോ ഇല്ലയോ? നിങ്ങൾ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നു. വല്ലതും ചെയ്യോ? ഈ കൊലപാതക കേസൊക്കെ നടത്തിയ പതിമൂന്ന് ജില്ലയിലും കുത്തേറ്റാൻ മരിക്കുക, കാസർഗോഡ് മറ്റതും വെടിയേറ്റാൻ മരിക്കുക. ഇവിടെ കൊലപാതകങ്ങളൊക്കെ കണ്ട വെടിയേറ്റു എന്നാണ്. ബാക്കി പതിമൂന്ന് ജില്ലയിലും കുത്തേറ്റ് മരിച്ചു, അടിയുടെ ഇടിയുടെ ഇടയിൽ മരിച്ചു. ഇവിടെയൊക്കെ മരണം. അടുത്ത സമയത്ത് ഏതൊരു ചെറുപ്പക്കാരൻ തോക്കെടുത്ത് വെടിവെച്ചു എന്ന് കേട്ടു വാർത്തയിൽ. വെടികൊണ്ട് മരിച്ചു എന്നാണ്. അത് വലിയ പേടിയാണ് ഇവിടെ പറയാൻ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ഒരു പേടിയില്ല പറയാൻ. അള്ളാഹു നമുക്കിത് നമ്മൾ ദീനിന്റെ കാര്യമാണ്. എന്തിനാണ് കേട്ടിട്ട് മാറ്റം ഉണ്ടാവണം? നമുക്ക് നാളെ മുഅ്മിനായി മരിക്കണം, നല്ലവരായി ജീവിക്കണം. അല്ലാതെ ഒരു വിമർശനമൊന്നുമല്ല ഇത്. ഒരു ഉസ്താദന്മാരോ ആരും വെള്ളിയാഴ്ച പള്ളിയിൽ പറയുന്നത് ഇതൊന്നും വിമർശനമല്ല. നന്നായി ആത്മീയമായ ഒരു ഔന്നത്യം ഉണ്ടാകണമെന്ന ആഗ്രഹത്തിന്റെ പേരിൽ പറയുന്നതാണ്. അള്ളാഹു നമ്മളെ ഈ രോഗത്തിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
ഒക്കെ പറ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലത്ത് വരുന്ന ഇസ്ലാമിക സമൂഹത്തിൽ ബാധിക്കുന്ന ഏറ്റവും വലിയ ദുർബലതയെ കുറിച്ച് പറയുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, വഖദ് നസല ബിക്കുമുൽ വഹ്നു, ആ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വഹ്ൻ എന്ന് പറയുന്ന മാരകമായ രോഗം നിങ്ങളുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടാവാം. സഹാബത്ത് ചോദിച്ചു, നബിയേ മൽ വഹ്നു യാ റസൂലല്ലാഹ്, മൽ വഹ്നു യാ റസൂലല്ലാഹ്, വഹ്ൻ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ? അവസാന കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഇസ്ലാമിക സമൂഹത്തെ അപഗ്രഥിക്കുന്ന വഹ്ൻ എന്ന് പറയുന്ന മാരക രോഗമാണ് എന്താണെന്ന് ചോദിക്കോ. അള്ളാന്റെ റസൂൽ പറഞ്ഞ മറുപടി ആത്മീയ സദസ്സിനോട് ഞാൻ പങ്കുവെക്കുക. അള്ളാന്റെ റസൂലിന്റെ മറുപടി സല്ലല്ലാഹു അലൈഹി വസല്ലം, വഹ്ൻ എന്ന് പറഞ്ഞാൽ ഹുബ്ബു ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, ഹുബ്ബു ദുനിയാ ഈ ദുനിയാവിനോടുള്ള അതിരറ്റ ഭ്രമമാണ്, ഈ ദുനിയാവിനോടുള്ള അതിരറ്റ അത്യാഗ്രഹമാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഭൗതികമായ ലോകത്തിനോടുള്ള അത്യാഗ്രഹവും ആസക്തിയും വർദ്ധിച്ചു വന്നാൽ, എന്നാൽ ഈ ദുനിയാവേതാ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് ഏറ്റവും നശ്വരമാണെന്ന് പറഞ്ഞ, ഏത് സമയത്തും അവസാനിക്കുമെന്ന് പറഞ്ഞു പോയാ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ നിസ്സാരമായി പറഞ്ഞു പോയ ദുനിയാവുണ്ടല്ലോ, ആ ദുനിയാവിനെ ആരെങ്കിലും സ്നേഹിച്ചാൽ ദുനിയാവിനോടുള്ള അതിരറ്റ ആഡംബര ഭ്രമം ഇസ്ലാമിക സമൂഹത്തിന്റെ ഹൃദയത്തെ കീഴടക്കിയാൽ, കാസർഗോഡ് ചെറുപ്പക്കാരാ, ഈ അതിരറ്റ ആഡംബരത്തോടുള്ള ഭ്രമമല്ലേ, മറ്റൊരുത്തന്റെ മുമ്പിൽ വലുതാകാനുള്ള ആഗ്രഹമല്ലേ നമ്മുടെ ഹൃദയത്തെ ഇന്ന് മതിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ദുനിയാവാരാ മരുഭൂമിയിലൂടെ, മദീനത്തിന്റെ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ ചത്തുപുടുത്തു നാറിക്കിടക്കുന്നൊരു നായിയുടെ ശവശരീരം കണ്ടപ്പോ അള്ളാന്റെ റസൂൽ ചോദിച്ചു, സഹാബ, ആരാണ് ഒരു ദീനാർ തന്നിട്ട് ഈ പുടുത്തു കിടക്കുന്ന നായിയുടെ ശവശരീരം വാങ്ങിക്കുക? അതിന്റെ ദുർഗന്ധമേറ്റു നാസാരന്ധങ്ങളിലേക്ക് ആ പുടുപുടുത്ത ശരീരത്തിന്റെ ദുർഗന്ധം വന്നപ്പോ മൂക്കുപൊത്തിയിട്ട് അള്ളാന്റെ റസൂല് ചോദിച്ച മറുപടിയായി സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇത് ജീവനുള്ളപ്പോൾ പോലും ഒരു ദീനാർ വന്ന് ഞങ്ങളിത് വാങ്ങിക്കില്ല, പിന്നെ ചത്തുപുറത്ത് നാറിക്കിടക്കുന്ന ഈ നായെ ആരാണ് വില കൊടുത്ത് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചപ്പോ